നമസ്കാരം, എല്ലാവർക്കും ടെക് വേൾഡ് malayalam ത്തിലേക്ക് സ്വാഗതം. jio തങ്ങളുടെ പുതിയ ഓഫറായ jio prime offer പ്രഖ്യാപിച്ചിരിക്കുന്നു. തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും jio prime ഓഫറിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ jio ഈ ഓഫർ ചില ട്രിക്കുകൾ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾക്ക് യാതൊരു വിധത്തിൽ പ്രയോജനപ്പെടാത്ത ചില കാര്യങ്ങൾ. jio prime offer ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ജിയോയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് ഇൻകമിംഗ് കോൾസ് വരാൻ വേണ്ടി പ്രത്യേകം ചാർജ് ചെയ്യേണ്ടതാണ്. എന്ന് വെച്ചാൽ സാധാരണ നെറ്റ്വർക്കുകൾ ഫ്രീ ആയി കൊടുക്കുന്ന, ഒരു അവകാശമായി കൊടുക്കുന്ന ഇൻകമിംഗ് കോൾസ് പോലും ജിയോയിൽ ഫ്രീ ആയിട്ട് തരുന്നില്ല. അത് നമുക്ക് പ്രത്യേകം ചാർജ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ ഇൻ്റർനെറ്റും ഔട്ട് ഗോയിങ് കോൾസും എസ് എം എസും എല്ലാം അതിന് അതിന് മേൽ ചാർജ് വരുന്നതാണ്. ഇത് തെളിയിക്കാൻ വേണ്ടി ഞാൻ jio കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുകയുണ്ടായി. അവർ നമ്മളോട് പറഞ്ഞ ചില കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരൻ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ആ ഓഡിയോ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോവുകയാണ്. ഇതാ ഓഡിയോ ഞങ്ങൾ കേൾപ്പിക്കാൻ പോവുകയാണ്.
ഈ താങ്കളുടെ പ്രതികരണം അറിയാൻ ഞങ്ങൾക്ക് അതിയായ താൽപ്പര്യമുണ്ട്.
ലേക്ക് സ്വാഗതം. എന്റെ പേര് നിഷ. താങ്കൾ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
സാറേ, പിന്നെ എനിക്കൊരു ഹെൽപ്പ് വേണ്ടേ. ഞാനിപ്പോ തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുടക്കി ഒരു പ്രൈം മെമ്പർ ആയാൽ എനിക്ക് ഒരു വർഷത്തേക്ക് ഇൻകമിങ് കിട്ടുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, ഒരു വർഷത്തേക്ക് ഇൻകമിംഗ് സർ. തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് recharge ചെയ്ത് താങ്കൾ ജിയോയുടെ പ്രൈം മെമ്പർ ആയിരിക്കും.
ആ പ്രൈം മെമ്പർ ആകുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റിൽ
ഓക്കെ, പ്രൈം മെമ്പർ ആകുമ്പോൾ താങ്കൾ കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ കോളിംഗ് ഫ്രീ ആയിരിക്കും, എസ് എം എസ് ഫ്രീ ആയിരിക്കും, അതൊക്കെ ഫ്രീ ആയിരിക്കും. പക്ഷെ താങ്കൾക്ക് ഡേറ്റ യൂസ് ചെയ്യാൻ പറ്റൂല.
പ്രൈം മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ കോളിംഗ് ഔട്ട് ഗോയിങ്ങും ഇൻകമിങ്ങും ഫ്രീ ഉണ്ടോ? എത്ര കാലത്തേക്ക്
അത് ഔട്ട് ഗോയിങ് ഇൻകമിങ് ആണ് സർ.
എനിക്ക് ഒരു വർഷത്തേക്ക് ഫ്രീ കിട്ടുമോ?
അതെ അതെ, ഒന്ന് കൺഫേം ചെയ്യട്ടെ. ഒരു മിനിറ്റ് ലൈനിൽ ഹോൾഡ് ചെയ്തോളൂ
ആ ഒന്ന് കൺഫേം ചെയ്ത് ഞാൻ നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ വായിച്ചത് ദിവസം കഴിഞ്ഞ് കട്ട് ചെയ്യാനുള്ള അധികാരം നിങ്ങൾ
ലൈനിൽ ഹോൾഡ് ചെയ്തോളൂ, ഞാൻ ചെക്ക് ചെയ്യട്ടെ സർ. ഇല്ല, നയൻറ്റി ഡേയ്സിന് ശേഷം സിം.
അത്
ഹലോ സർ, അതായത് നിങ്ങൾ recharge ചെയ്താൽ മാത്രമേ താങ്കൾക്ക് ഡേറ്റ പാക്ക് എല്ലാം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഹലോ
ആ വാലിഡിറ്റി ഇരുന്നാൽ മാത്രമേ താങ്കൾക്ക്.
ഡാറ്റ പാക്ക് അല്ല ഞാൻ ചോദിച്ചത്, എനിക്ക് ഇൻകമിങ് മാത്രം മതി എങ്കിൽ അത് കിട്ടുമല്ലേ എന്നുള്ളത് പറഞ്ഞാൽ മതി.
ഇല്ല സർ, അത് കിട്ടാൻ ചാൻസ് ഇല്ല. നയൻറ്റി ഡേയ്സിന് ശേഷം സിം കട്ടായി പോകും.
അത് നയൻറ്റി ഡേയ്സിന്. അപ്പൊ പിന്നെ നിങ്ങൾ വൺ ഇയറിലേക്ക് പിന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപന്റെ പ്രൈം മെമ്പർഷിപ്പിൽ ഏറ്റവും കുറഞ്ഞ സർവീസായി ഇൻകമിങ് പോലും തരുന്നില്ല എന്നർത്ഥം. അതിന്റെ അർത്ഥം നിങ്ങൾ കസ്റ്റമറെ ചൂഷണം ചെയ്യാൻ വഞ്ചിക്കുകയാണെന്നല്ലേ. ഏറ്റവും കുറഞ്ഞ സർവീസാണ് ഒരു ടെലികോമിനെ സംബന്ധിച്ച് ഏറ്റവും കുറഞ്ഞ സർവീസാണ്, ഫ്രീ സർവീസാണ് ഇൻകമിങ്.
ഇല്ല സർ,
മറ്റുള്ള എല്ലാ കമ്പനിക്കാരും കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു അവകാശമാണ്.
അത് നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് രൂപ വാ- മേടിച്ചു വെച്ചിട്ട് പിന്നെ അത് കിട്ടൂല, അതിന് വേറെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ recharge ചെയ്യണം എന്നാണ് മുമ്പ് പറഞ്ഞത്.
അല്ല സർ,
മിനിമം നൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ പ്ലാനെങ്കിലും ചെയ്യണം നിങ്ങൾ പറയുന്നു.
അതിന് കുറവുള്ള പ്ലാൻസും ഉണ്ട് സർ. താങ്കൾക്ക് ഈ പ്ലാൻ താല്പര്യമില്ലെങ്കിൽ വേറെ പ്ലാനും
അതിൽ വേറെ ഏത് പ്ലാനാണുള്ളത്? ഇൻകമിങ് മാത്രം കിട്ടാനുള്ള പ്ലാനുണ്ടോ?
നോക്കട്ടെ സർ, ഞാൻ വേറെ പ്ലാൻ ഉണ്ടോ ചെക്ക് ചെയ്ത്.
ഇത് നോക്കിയിട്ട് ഇതിപ്പോ കുറെ നേരമായി ഇത് നോക്കൽ തുടങ്ങിയിട്ട്, പെട്ടെന്ന് പറയാം.
ഓക്കെ, അതായത് താങ്കൾക്ക് നയൻറ്റീൻ റുപ്പീസ് കൊടുത്ത് recharge ചെയ്താൽ two hundred M B high data speed. പക്ഷെ താങ്കൾ recharge ചെയ്താൽ അതിന്റെ വാലിഡിറ്റി വരയ്ക്ക് മാത്രമാണ് സാറിന് കോളിംഗ് ഫ്രീ ആണ് സർ. അതിന് മുമ്പ് ഓക്കെ സർ.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് നാൽപ്പത്തിനാല്
അഞ്ച് ഇരുപത്താറ് നാൽപ്പത്തിനാല് പൂജ്യം എട്ട് പൂജ്യം ആറ്.
ആ ആ എത്രയുണ്ട്?
ഓഫറുണ്ടോ?
ആ, പറയൂ.
ഹലോ.
ഹലോ.
ആ സർ, അതായത് താങ്കൾ റീചാർജ് ചെയ്യാൻ പറ്റുള്ളൂ ഇതിൽ കാണുന്നത്.
അത് അപ്ഡേറ്റ് അത് കണ്ടിട്ടാണ് ആരെങ്കിലും വിളിച്ചത്. ചുരുക്കി പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് മുടക്കിയാക്കി ഇൻകമിങ് കിട്ടണമെങ്കിൽ പിന്നെ വേ- വേറെ recharge ചെയ്യണം എന്നർത്ഥം. നിങ്ങൾ വലിയ പ്രൈം മെമ്പർഷിപ്പ് തൊണ്ണൂറ്റൊമ്പതിന് വേണമെന്നും പറയാ, തരാമെന്നും പറയാം, വലിയ ആനയാണ് ചേനയാണ് ഓഫറാണെന്നൊക്കെ പറയാം. പിന്നെ കിട്ടുന്നത് ജസ്റ്റ് ഒരു ഇൻകമിങ് പോലും ഇല്ല. അതിന് വേറെ പ്ലാൻ വേറെ ചെയ്യും വേണം മാസം മാസം.
അതെ സർ, recharge ചെയ്താൽ മാത്രമേ താങ്കൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ ഡേറ്റ പാക്കും.
ആ recharge ചെയ്യാനിപ്പോ recharge ചെയ്യാതെ കിട്ടുന്ന മറ്റുള്ള കമ്പനിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് ഉപയോഗിച്ചാൽ മതി, അതാണ് നല്ലത്. നിങ്ങളെടുത്തില്ല എന്ന് പറഞ്ഞാൽ മതി.
ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ട് കാണും ഇപ്പോൾ ആ സംഭാഷണം. ആ സംഭാഷണം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും jio വെറും തട്ടിപ്പാണ് നമ്മുടെ അടുത്ത് ഇറക്കുന്നത്. jio ഇൻകമിംഗ് കോൾ പോലും അവർ ഫ്രീ ആയിട്ട് തരുന്നില്ല. കസ്റ്റമർ കെയർ പ്രതിനിധി തന്നെ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു, ഇൻകമിംഗ് കോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതല്ല, അതിന് പ്രത്യേകം ചാർജ് ഈടാക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് jio prime ഓഫർ ചെയ്യുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്, എന്ത് ചെയ്യണമെന്ന്. അതിനുശേഷം ഇതിൽ തുടരണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഓരോ ഞാൻ വിചാരിക്കുന്നു ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തതിനു ശേഷം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതലുള്ള വീഡിയോയും ടെക്നിക്കൽ വേൾഡും ആൻഡ്രോയിഡ് വേൾഡും ഇതിലോ എന്ത് സംശയമുണ്ടെങ്കിലും ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കളെ, നിങ്ങൾ താഴെ കാണുന്ന ആരോയിൽ ഞെക്കി ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റു സുഹൃത്തുക്കൾക്കും ഈ വിലയേറിയ വിവരം അറിയിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. താഴെ കാണുന്ന ആരോ ബട്ടണിൽ നിങ്ങൾക്ക് വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ വിവരം ഷെയർ ചെയ്യാം. ഇത്രയും സമയം ഈ വീഡിയോ കാണാൻ നിങ്ങൾ ചെലവഴിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.